സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, നമ്മുടെ പി എസ് സി മെമ്പർമാർക്ക് ഇപ്പോഴുള്ള ശമ്പളം കുറവാണെന്നവർക്കൊരു പരാതി. ഗവൺമെൻറ് ഉടനെ തന്നെ അത് പരിഹരിച്ചു. പരിഹരിച്ചു എന്ന് മാത്രമല്ല, ഓരോ ലക്ഷം രൂപ കൂടി കൂട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. എണ്ണി നോക്കുമ്പോൾ മുപ്പതോ മുപ്പത്തേഴോ മെമ്പർമാരാണ് നമുക്കുള്ളത്. അവർക്ക് മാത്രം ഒരു പ്രയോജനം. അതുപോലെ ഗവൺമെൻറ് പ്ലീഡർമാർക്കും കെ വി തോമസിനും, കെ വി തോമസ് ഡൽഹിയിൽ നമ്മുടെ പ്രതിനിധിയാണ്. നമ്മുടെ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഡൽഹിയിൽ ഇരിക്കുകയാണ് അങ്ങേര്. അങ്ങേർക്ക് യാത്രപ്പടി പോരെന്നാണ് പറയുന്നത്. ഡൽഹിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനാണോ യാത്രപ്പടി എന്നറിയില്ല. അത് പതിനൊന്ന് ലക്ഷം രൂപ ആക്കി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇതേപോലുള്ള കൊച്ചു കൊച്ചു നടപടികളിലൂടെയാണ് കേരള സർക്കാർ ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ ചിന്തയിൽ നിന്നും മറ്റും അകന്നു പോകുന്നത് എന്ന് അവർ മനസ്സിലാക്കണം. അത് അവർ മനസ്സിലാക്കിയാൽ തീർച്ചയായും ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നവർ പിന്മാറും.